ആ മെയിൽ ബ്രോ, ഇന്നെന്താ ആദ്യം ഇത് ഈ ID എന്ന് വന്നേ? ആദ്യം ഈ ID mail ബ്രോയുടെ ഒറിജിനൽ അല്ല അവിടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഞാൻ ലൈക്ക് അഖിൽ, ഞാൻ ലൈക്ക് കണ്ടല്ലോ, കണ്ടു കണ്ടു. വേറെ എന്തുണ്ട്? വീഡിയോ കണ്ടു കൂട്ട്. ആ okay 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 okay. മറ്റവർ ഇനിയിപ്പോൾ രാത്രിയേ വരുള്ളൂ, ഇനി രാത്രിയേ വരുള്ളൂ. കാരണം ഒരു 10 മണി 11 മണി ആ സമയത്തൊക്കെ വരുള്ളൂ. 10 മണി 11 മണി ആ സമയത്ത്. വീഡിയോ കണ്ട് കൊടുക്കാൻ ഇരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ, വീഡിയോ കണ്ടിരിക്കുന്നു അല്ലേ? ഓക്കെ, വേറെന്താണ്? രാത്രി ലൈവ് ഉണ്ട് നോക്ക് എന്ന്. ആ എന്നിട്ട് വിളിക്കാം, എന്നിട്ട് വിളിക്കാം. രാത്രി ഉണ്ടാവും. 10 മണി 11 മണി ആ സമയത്താണ് അവന്മാരുടെ വിളയാട്ടം. രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേര് ആരൊക്കെയാണ്? മേലുപുറ പോന്നോളൂ. ആ അവർ വരും, അവർ വരും, വരാതിരിക്കുന്നില്ല. ഇന്നലെ തന്നെ 2-3 പ്രാവശ്യം വന്നു, 3 പ്രാവശ്യം കണ്ടു വന്നു. രാത്രി രണ്ടെണ്ണം, രാത്രി രണ്ടെണ്ണം. പിന്നെ മെയിൽ ബ്രോ ആദ്യം വന്നിട്ട് പോയില്ലേ? മെയിൽ ബ്രോ ആദ്യം വന്നിട്ട് പോയപ്പോൾ വന്നു അവന്മാർ. അതായത് 10 മണിക്കാന്ന് തോന്നുന്നു. 10 മണിക്ക് ആ സമയത്തെങ്ങാണ്ട ഞാൻ ആ വീഡിയോ കണ്ട് ആക്കട്ടെ. ഓക്കിക്കോളൂ. മറ്റേ ഐ ഡിന്ന് കൂടി വന്നിട്ട് പൊക്കോളൂ. എന്തായാലും വന്നാലേ മറ്റേ സോറി മെയിൽ ബ്രോയുടെ ആ ഒറിജിനൽ ചാനലും ബാക്കി രണ്ടുമൂന്നെണ്ണം കൂടി ഇല്ലേ, ബാക്കി രണ്ടെണ്ണത്തിനും വന്നിട്ട് പൊക്കോളൂ. ഇനി പിന്നെ ഇനി വരണ്ട, പിന്നെ ഇന്ന് ഇനി വരണ്ട. ഞാൻ ലൈവ് ഇട്ട് പോയില്ലേ. മെയിൽ ബ്രോ വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഓക്കെ.
അടുത്തത് പെട്ടെന്ന് പെട്ടെന്ന് പോരെ. 7:30. ഹായ് രാജി ചേച്ചി, നമസ്കാരം. ഹായ് രാഗി ചേച്ചി, എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? എനിക്ക് വർക്കുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഗ്യാപ്പുണ്ട്. അല്ല, കുറച്ച് സമയമല്ല, ജോലിയുണ്ട്. കുറച്ച് സമയം കൂടി ഉണ്ട്. കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് പോകണം. Good morning. കുടിച്ചോ? സുഖമാണോ? ചായ കുടിച്ചു, ചായ കുടിച്ചു, സുഖമാണ്. ചേച്ചി ലൈക്ക് അടിച്ചോ? രാഗി ചേച്ചി ലൈക്ക് അടിച്ചോ? ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, ഒന്ന് ലൈക്ക് അടിക്കൂ. ചേച്ചി ലൈക്ക് അടിച്ചോ? പോയോ ചേച്ചി? പോയോ? സുഖമാണോ? ആ, ചായ കുടിച്ചു, ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചു. കേൾക്കാൻ പറ്റുന്നില്ലേ? ചേച്ചി ചായ കുടിച്ചോ? ചേച്ചി ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചില്ലേ? എന്തൊക്കെയുണ്ട് വേറെ വിശേഷം ചേച്ചിക്ക്? ലൈവൊക്കെ ഇട്ടോ? വർക്കിന് പോകണം, അപ്പോൾ കുറച്ച് സമയം കൂടി ഉണ്ട്. അപ്പോൾ ആ സമയത്ത് വന്നതാണ് ഞാൻ. വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ലൈക്ക് അടിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടല്ലോ, കണ്ടു കണ്ടു, ലൈക്ക് അടിച്ചത് കണ്ടു. പിന്നെ വേറെ എന്തുണ്ട്? സുഖമാണോ? സുഖമാണോ ചേച്ചി? സുഖമായിരിക്കുന്നോ? അവിടെ മഴയുണ്ടോ അപ്പേ? അതെ, ഗുഡ്. പിന്നെ അവിടെ മഴയുണ്ടോ? ഇവിടെ ഇപ്പം ഇച്ചിരി മഴ കുറഞ്ഞിരിക്കണതാണ്. ഇവിടെ എന്നും മഴയാണ്. ഇവിടെ എന്നും നല്ല മഴയും ഇടിയും മിന്നലും കാറ്റൊക്കെയാണ്. മെയിൽ ബ്രോ പോയോ? മെയിൽ ബ്രോ ആ ഇവിടെ ഉണ്ടായിരുന്നു, ഞാനോർത്ത് പോയിന്ന്, എന്നെ പറ്റിച്ചു എന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ സുഖം എന്ന് പറയുന്നു, അഖിൽ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ രാജി ചേച്ചിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മഴ ഇല്ല, ഇല്ല അല്ലേ? ഇവിടെ ഉണ്ട് മഴ. പിന്നെ വേറെന്താണ്? മെയിൽ ബ്രോ പോരെ പോരെ. മെയിൽ, ആ മനസ്സിലായില്ലേ? എങ്ങനെ മനസ്സിലായി? അത് മെയിൽ ബ്രോ എന്ന് എങ്ങനെ മനസ്സിലായി? മെയിൽ good morning എന്ന് പറയുന്നുണ്ട്. അത് മെയിൽ ബ്രോ എന്ന ചേച്ചിക്ക് എങ്ങനെ മനസ്സിലായേ? അങ്ങനെയാണെങ്കിൽ ഈ ID കണ്ടിട്ടുണ്ടാവൂലേ? ഈ ID ഒക്കെ കണ്ടിട്ടുണ്ടാവൂലേ? ഞാൻ രാജി ചേച്ചിനെ വിളിക്കുള്ളൂ. Good morning, good morning. ചേച്ചിക്ക് കുറേ ഗുഡ് മോർണിംഗ് തരുന്നുണ്ട് നമ്മുടെ ബ്രോ. ആ മെയിൽ ബ്രോ, അടുത്ത ID നിന്നൊക്കെ പോരെ. അടുത്ത ID നിന്നും ചാനലിൽ നിന്നും പോരെ. ലൈവ് ക്ലോസ് ആക്കാനുള്ള കുറച്ച് സമയം കൂടി ആയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പോരെ. ഇത്ര പെട്ടെന്ന് വന്നോ? ഇത്ര പെട്ടെന്ന് മാറ്റി വന്നോ? കണ്ടോ, മനസ്സിലാവും ഞാൻ ആണു എന്ന് ആണല്ലേ? അവൻ ആണെന്ന് നീ ആ ഓക്കെ ഓക്കെ. രാജ ചേച്ചിനെ വിളിച്ച് ചിരി ഇമോജി ഇടുന്നുണ്ട്. മേലുബ്രോ ആരാ? ഒരു സംഭവമല്ലേ, ഒരു പ്രസ്ഥാനം. നല്ല സപ്പോർട്ടാണോ? പക്ഷെ നല്ല സപ്പോർട്ടാണ്. അവിടെ എനിക്ക് ഒത്തിരി ഇഷ്ടം മേലുബ്രോയെ. പിന്നെ എന്താണ് കണ്ടോ മേലുബ്രോ വന്നാണ്ടോ? പെട്ടെന്ന് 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 വന്നാണ്ടോ? ആ അതെ. അയ്യോ ഇതെന്താ അത്? ഒരു സെക്കൻഡ്. മേലുബ്രോ പോരാട്ടോ. എന്താ ഇങ്ങനെ അടിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് ഐഡിയും കൂടി ഇല്ലേ? പെട്ടെന്ന് വരൂ. രണ്ട് ഐഡിയും കൂടി ഇല്ലേ? കമ്മ്യൂണിറ്റി പോകണം, കാണണം. ആക്കെ പെട്ടെന്ന് പെട്ടെന്ന് വാ, പെട്ടെന്ന് പെട്ടെന്ന് വാ. രാഗി ചേച്ചിനെ ഇതാരാ വാട്സപ്പിന് തുരു തുരാ മെസ്സേജ് അയച്ചോണ്ടിരിക്കണു. അത് നോക്കാൻ പോയതാ.
രാഗി ചേച്ചിക്ക് എത്ര വാച്ച് അവറായി? രാഗി ചേച്ചി എത്ര വാച്ച് അവറായി? ചേച്ചിക്ക് എത്ര വാച്ച് അവറായി? മെയിൽ ബ്രോ എത്ര വാച്ച് അവറായി അറിയാ ഒന്ന് പറയൂ. എത്ര വാച്ച് അവറുണ്ട്? കമ്മ്യൂണിറ്റിയിൽ കാണാറില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ വരാം, കമ്മ്യൂണിറ്റിയിൽ ഒന്ന് പോട്ടെ. ഇതാരാ എന്ന് പറയുന്നുണ്ട്. എത്ര വാച്ച് അവറായി എന്ന് പറയൂ. എത്ര വാച്ച് അവറുണ്ട് മെയിൽ ബ്രോ? എത്ര വാച്ച് അവറുണ്ട്? രാഗി പോയോ? വീഡിയോ കമ്മ്യൂണിറ്റി നോക്കാം കേട്ടോ എന്ന് ചോദിക്കുന്നുണ്ട് രാഗി ചേച്ചിയോട്. എനിക്ക് 906 ആയിട്ടുണ്ട് അല്ലേ? രാഗി ചേച്ചിക്ക് എത്രയുണ്ട്? മെയിൽ ബ്രോയ്ക്ക് 906. രാഗി ചേച്ചിക്ക് എത്രയുണ്ട്? രാഗി ചേച്ചി എത്ര വാച്ച് അവറുണ്ട്? ആ മെയിൽ ബ്രോ അടുത്ത ഐ ഡിന്ന് പോരെ കേട്ടോ. അടുത്ത ഐ ഡിന്നും ചാനലിൽ നിന്നും പോരെ. അഖിൽ ആയിട്ടില്ല നോക്കി ആണല്ലേ? Okay okay okay. എനിക്ക് കുറവാണ്. മെയിൽ ബ്രോയുടെ അത്ര ഒന്നും എനിക്കില്ല, എനിക്കതിൽ താഴെയാണുള്ളൂ. ആണല്ലേ? Okay okay. Mail bro ബാക്കിയുള്ള ചാനലിൽ നിന്നും ഐ ഡിന്നും വരൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈവ് കട്ടാക്കട്ടെ. മൂന്ന് പേരോ? മൂന്ന് പേരാ. ഇതെന്താ ഇത്? ആ ഇത് കൂടാതെ രണ്ടെണ്ണം കൂടിയില്ലേ? ആ ഇത് ഒറിജിനൽ ചാനൽ. ഇത് കൂടാതെ രണ്ട് മൂന്നെണ്ണം കൂടിയില്ലേ? ആ ഇതാണ് ഒറിജിനൽ മെയിൽ ബ്രോ. ഈ മെയിൽ ബ്രോ ചായ കുടിച്ചോ? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താണ് ചിരിക്കണേ? ഈ മെയിൽ ബ്രോ ചായ കുടിച്ചോ? ഇതാണ് ഒറിജിനൽ മെയിൽ ബ്രോ. ചായയൊക്കെ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? എന്താ Mail bro പോയോ? മെയിൽ ബ്രോ പോയോ? ഞാൻ എല്ലാ ഐഡിയിൽ വന്നു. ഇല്ല, വന്നിട്ടില്ല മെയിൽ ബ്രോ. 1, 2, 3, 4, 5. Okay, okay, okay. Like അടിച്ചില്ലേ? ആ, പിന്നെ പിന്നെ അടിച്ചു, അടിച്ചു, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈവ് കുറച്ച് നേരം ഇവിടെ കിടന്ന് ഓടട്ടെ. ലൈവ് കുറച്ച്, അപ്പോൾ വൈകുന്നേരം കാണാം കേട്ടോ. അഖിൽ വന്നു, ലൈക്ക് നോക്കി. ആ, നോക്ക് നോക്ക്, ഞാൻ കണ്ടു കണ്ടു. ലൈവ് കുറച്ച് നേരം ഇവിടെ ഓടട്ടെ. അപ്പോൾ ഓക്കെ.
ആ ആക്കണ്ട ആക്കണ്ട.
ആ.
ഏ.
ഏ.
750.
ഏ.
750.
ഇതൊന്ന് ഇട്ടവനെ. ആ, എന്നാ പറ്റിയതാ?
ആ ബാറ്ററി വേണ്ട.
ഏ?
ബാറ്ററി.
ഏ.
ഇതിന്റെ ബാറ്ററി വേറെ സൈസാ.
ഏ.
നമ്മൾ തുറക്കണ ബാറ്ററി അല്ല, മറ്റേ ബാറ്ററി അതിന്റെ.
ഉം.
അതായത് മറ്റേ ഇതില്ലേ, നമ്മൾ തുറക്കണ ബാറ്ററി അല്ല, ഇത് തുറക്കാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ ബാറ്ററി സെറ്റായിട്ടുള്ളതാണ്. അതാണ്. ഓ, പിന്നെ ചുറ്റും വേഗത്തിലുള്ള.
അപ്പൊ അതങ്ങനെ കേട് പറ്റിയത് അങ്ങനെ അത് അങ്ങനെ.
അത് ഇങ്ങനെ കുത്തിയിട്ടിട്ട് ഒത്തിരി നേരം കുത്തിയിട്ട് അങ്ങനെ വരും.
ഉം. ഓ.
ഉം.
ഓ.
ഇത് പോയി പോലൊക്കെ.
ഫോൺ മേടിച്ചിട്ട് ഒരു കേടും പറ്റാത്ത ഫോണാണ്.
ഇത് ഗ്ലാസ് പൊട്ടിയാണല്ലോ. എൻ്റെ ടച്ച് പൊട്ടി നല്ല പൈസയാ.
ആഹാ.
ടച്ച് പൊട്ടിയ നല്ല പൈസ വരും ഈ ഫോണിൻ്റെ.
ഉം.
ഗ്ലാസ് പൊട്ടിയിട്ട് ടച്ച് പൊട്ടിയിട്ടുണ്ടല്ലോ. ഇത് ഗ്ലാസ് ഇതിൻ്റെ ഉള്ളിൽ സാധനം പൊട്ടിയാണല്ലോ. ഇതിൻ്റെ ചിലപ്പോൾ 800, ചിലപ്പോൾ 1000, ചിലപ്പോൾ 2000 ആ റേറ്റൊക്കെ വരും. ചിലപ്പോൾ 3000, ഓരോ ഫോണിൻ്റെ അനുസരിച്ചാണ്.
15 രൂപ എടുത്ത് മേടിച്ചത്. 15 രൂപ റെഡിക്കാശ് കൊടുത്തത്.
15 രൂപയ്ക്ക് നല്ല വേറെ ഫോൺ കിട്ടും. ഓഹ്, എന്തോന്നത് ഇങ്ങനത്തെ സാധനം വേണം. ഫോണിൻ്റെ ടപ്പ് വരാം.
എനിക്ക് ഫോൺ.
ഇതിനകത്ത് കുത്തണ ഒരു സാധനമുണ്ട്. ഈ ബാറ്ററി ഊരിയെടുക്കുന്ന, സോറി, ഈ സിമ്മ് ഊരിയെടുക്കുന്ന സാധനമുണ്ട്. അപ്പൊ അതിന്റെ സാധനം.
അത് എനിക്ക് മൊബൈൽ മേടിച്ചപ്പോ തന്നതായിരുന്നു ഈ ഒരു കിറ്റിനകത്ത്.
ഉം. ആ, അത് കിട്ടും, അത് കിട്ടും.
അതൊക്കെ വീട്ടിൽ വെച്ചായിരുന്നു എൻ്റെ മോനെ. അതൊക്കെ നമ്മുടെ ഈ വീടെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ള വീടാണോ?
ഉം.
അതെവിടെ ഇവിടുന്ന് വെച്ചേക്കുന്നത്?
ഇത് കിണറ്റിലിടുന്ന മോട്ടറാണ് മോനെ അടിക്കുന്നത്.
അത് കോയൽക്കിണറ്, കോയൽക്കിണറാ.
ഏ അല്ല
ആ, അതെ അതെ അതെ. പിന്നെ കനാലിൽ വെള്ളം ഉണ്ടെങ്കിൽ വരും, കനാലിൽ വെള്ളം ഉണ്ടെങ്കിൽ വരും, മഴവെള്ളം അതൊക്കെ.
ഏ ഉം
പിന്നെ ഇപ്പൊ പിന്നെ വെച്ച് കുത്തിയെടുക്കാം. പിന്നെ ചില പിന്നെ കുത്തിയ പോരില്ല, നല്ല മോനമുള്ള കുഞ്ഞു വേണം.
ഉം ഉം
മറ്റേ പിന്നെ എന്നാ കേറില്ല, അത് കൈ വേണക്കുള്ളൂ.
ചേട്ടാ, നമുക്കേ ഈ ദാരിദ്ര്യരേഖ താഴെയുള്ളവർക്ക് റേഷൻ കാർഡിന് എന്തോരം എഴുതിയുണ്ട്?
ഉം. ആരാ?
റേഷൻ കാർഡിന് ദാരിദ്ര്യരേഖ താഴെയുള്ളവർക്ക്.
അരി 7 തവണ റേഷൻ അരി കുറവാണ്.
അറിയോ?
8 കിലോ അരി വെച്ച് കുറവുണ്ട്.
ദാരിദ്ര്യരേഖ താഴെയുള്ളവർക്ക്.
8 കിലോ അരി കുറവുള്ളൂ.
ഇനിയിപ്പോ അരി എന്താ പണ്ടാരാണ്ട് പറഞ്ഞ ഗവൺമെന്റ് ഇല്ലാണ്ടാക്കുവാണോ?
ആ, 8 കിലോ അരി കുറവുള്ളൂ. റേഷൻ അരി എല്ലാം മൊത്തം കുറവാണ്.
നീ ഞായറാഴ്ച ഇല്ലല്ലോ.
ആ, അതുണ്ട്. റേഷൻ അരി മൊത്തം കുറവാണ്.
ഉം.
ആ, പോരാത്തിന് ചുവന്ന കാർഡുകാർക്കും ഇല്ല പുത്തരി.
ഉം.
പിന്നെ നീലക്കാർഡുകാർക്കും വെള്ളക്കാർഡുകാർക്കും അവർക്ക് ഇതൊക്കെ ഉള്ള അരിയുള്ളൂ. ആ, റേഷൻ അരി മൊത്തം കുറവാണ്. അത് പിള്ളേർ സംശയിക്കില്ല.
ഉം.
അത് ഇത്
ആ, കുഴപ്പമില്ല.
മോനെ, ഈ അലാറിനൊന്ന് മാറ്റി വെച്ചിട്ടാണ്.
അത് അതാണ് രണ്ടു മൂന്ന് പ്രാവശ്യം മനസ്സിലായി.
അലാറം വിടു വിടുവോന്ന് വീട്ടിലിരുന്ന് അലാറിന് അടിച്ച് നമ്മുടെ അനീറ്റിയുടെ മോൻ കൊണ്ടുവന്ന് അലാറിന് അവൻ പഠിക്കാൻ നേരത്തെ അലാറിന് അടിച്ചിട്ടു അലാറം വെച്ചിട്ടോ ഞാൻ അടിക്കുമ്പോ പുളു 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 പുളു.
അതെ, ഈ ഇതിനൊരു ഇത് മേടിച്ചിട്ടേച്ചാ മതി. അപ്പൊ താഴെ ചാടിയാലും പൊട്ടൂല. ഉണ്ടെങ്കിൽ ശല്യാണ്, ഇല്ലെങ്കിൽ അതിലും വലിയതാ.
ഏ
ഉണ്ടെങ്കിൽ ശല്യാണ്, ഇല്ലെങ്കിൽ അതിലും വലിയതാ.
ആ, അത് ചെറുക്കൻ്റെ കാലത്ത് പോകുമ്പോഴേ അവന് ഇത് വെച്ചിട്ട് പോകാണ്ട് പൂ പൂന്നടിക്കും. അത് കഴിയുമ്പോ അവൻ മേടിച്ച പണിക്കും പോവുകയും ചെയ്യും. ഞാനിത് മടിയിൽ വെച്ചുകൊണ്ട് പി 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 അടിച്ചു കൊടുക്കുന്നു. ആ അലാറമൊന്ന് മാറ്റി വെച്ചേരാ.
ഫോണും ഇതും ഒരേ ഇതാണോ?
ഏ
ഫോണും ഇതും ഒരേ ഇതാണോ?
ഇനി ആ ചാർജ് തീർന്നു. ഈ ചാർജ് ചെയ്യണമെങ്കിൽ 300 രൂപ വേണം.
നെറ്റും കോളും കൂടിയാ?
ഏ
നെറ്റും കോളും കൂടിയാണോ?
ആ, 300 രൂപ ഞാനാ നിന്റെ നീ എക്കട ആ കട കടയിലാണ് അടിക്കാറ്.
ഉം.
ഇവിടെ ചെയ്യൂല ദേവിച്ചേട്ടൻ.
എവിടെ ചെയ്യും?
ഞാൻ അവിടെയാ ചെയ്യാറ്.
ആ, ഇത്
മറ്റേ
ഞാൻ അവിടെ ഇങ്ങാപ്പുറ കടയിലേ.
ആ, അറിയാം അറിയാം, മനസ്സിലായി മനസ്സിലായി.
ആ, അപ്പൊ ഇതിന്റെ എത്ര പൈസയെന്ന് പറഞ്ഞാ?
750.
750.
750. ഇതിന്റെ ടച്ച് മാറണമെങ്കിൽ 3500 രൂപ വരും.
ഇത് നല്ല ഫോണല്ലേ ഇത്? മറ്റേ നമ്മുടെ ബാറ്ററി ഊരുന്ന ഫോണല്ല, ബാറ്ററി ഊരുന്ന ഫോണല്ല അത്.
ഏ? ആ.
ഇത് ഓൾറെഡി നമ്മൾ ഇതായിട്ടേ കിട്ടുള്ളൂ. നമ്മൾ ഊരിലെടുക്കണ ബാറ്ററിയൊക്കെ അത്ര പൈസ കുറവ്.
അപ്പൊ ചാർജോട് കൂടി രൂപ 1000 ഉള്ള.
അതാണ് ഇങ്ങനത്തെ ഫോണിന്റെ കുഴപ്പം.
അയ്യോ, ഞാൻ അത്രയാവുന്ന കഴിക്കില്ലല്ലോ ഒന്ന്.
ഈ ഫോണിന്റെ ടച്ച് മാറണമെങ്കിലേ, ഇത് റെഡ്മി ഫോണിന്റെ ഇത് നോക്കിയാ, ഇത് കൂടിയ ഫോണല്ലേ.
ഏ?
ഇതിന്റെ ടച്ച് മാറണമെങ്കിൽ പൈസ ഒരുപാടാവും. ഈ പൊട്ടിയാണ് സാധനം മാറണമെങ്കിലേ പൈസ ഒരുപാടാവും. മാറ്റിയിട്ട് നോക്കാം.
അയ്യോ, എന്തായാലും പൈസ.
അത് പിന്നെ അപ്പം കൊടുത്താൽ മതി.
അത് പുള്ളക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യ്. എന്റെ ഞാനിപ്പോ അത് ഉണ്ടാക്കിയല്ലോ വന്നത്.